Gramika ന്യൂസിലേക്ക് സ്വാഗതം. കോട്ടയം പഞ്ചായത്ത് നിർമ്മിച്ച ജനകീയാസൂത്രണം രജത ജൂബിലി സ്മാരക കവാടം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ഉദ്ഘാടനം നിർവഹിച്ചു. വിജയോത്സവവും നടന്നു.
രജത ജൂബിലി ആഘോഷം വളരെ വിപുലമായിട്ട് നമ്മൾ നടത്തി. അതോടൊപ്പം ഓരോ സ്മാരകവും എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളും ഉണ്ടാക്കണം എന്ന് തദ്ദേശ വകുപ്പ് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് മനോഹരമായൊരു കവാടം പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ച് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇതേ ചടങ്ങിൽ വെച്ചാണ് S L C plus two full A plus ലഭിച്ച വിദ്യാർത്ഥികളെ പഞ്ചായത്ത് അനുമോദിക്കുന്നത്. എൽ എസ് എസും യു എസ് എസും വാങ്ങിയിട്ടുള്ള മിടുക്കരെയും ഈ ഒരു വേദിയിൽ വെച്ച് അനുമോദിക്കുന്നത്. കണ്ണൂർ ജില്ല വിദ്യാഭ്യാസ രംഗത്ത് വളരെ മുൻപന്തിയിലാണ്. കഴിഞ്ഞ നാല് വർഷം സംസ്ഥാനത്ത് മൂന്ന് വർഷം നമ്മൾ ഒന്നാം സ്ഥാനത്തായിരുന്നു എസ് എൽ സി റിസൾട്ട് വന്നപ്പോൾ. ഈ വർഷം ഒന്നാം സ്ഥാനം പോലെ തന്നെയാണ് രണ്ടാം സ്ഥാനവും. ചെറിയൊരു പോയിന്റിനാണ് നമുക്ക് നമ്മൾ ഒന്നാം സ്ഥാനം നഷ്ടമായത്. എങ്കിലും അതിൽ നമുക്ക് പരിഭവമോ നിരാശയോ ഇല്ല. കണ്ണൂർ ജില്ലയിൽ ഈ ഒരു വലിയ നേട്ടം നമുക്ക് ലഭിച്ചതിന് ഒരുപക്ഷെ അതിനുകൂടി കാരണക്കാരായ S L C A plus വാങ്ങിയിട്ടുള്ള എല്ലാ മിടുക്കരെയും പ്രത്യേകം ഈ അവസരത്തിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ ജില്ലയുടെ അഭിമാനം ഉയർത്തുന്നതിൽ നിങ്ങളുടെ ഒരു വലിയ പങ്കുണ്ട് എന്ന് അതിൻ്റെ കൂടെ ചേർത്ത് വെക്കുകയാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ അധ്യക്ഷനായി. S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെയും L S S, U S S ജേതാക്കളെയും എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കൈവരിച്ച കോട്ടയം മലബാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെയും ചടങ്ങിൽ അനുമോദിച്ചു.
Sania T, Sania Roshan Hadi, Laiba Haris, Laiba Haris, Fathimath Shiha Mehabin P R, Saja Fathima V V, Niyath P P, Anagha Vinod, Abhinav C, Vinod.
O C Rijiraj, M Dharmaja, M P Dileep Kumar, P Jisha, P K Abubakar, M Mohanan, Sheeja Ponon, P C Shaija തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.